ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖം സമാധാനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ രാത്രിക്കത്തെ വരെയുള്ള കൊച്ചു കൊച്ചു വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്നും നല്ല അടിപൊളി വെള്ളപ്പമൊക്കെ തന്നെയാണ് ചുടുന്നത്. അപ്പം വെള്ളപ്പത്തിന് പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കിയില്ല. ഇന്നലത്തെ മീൻ മുളകിട്ടതും പിന്നെ നമ്മൾ മക്കൾക്ക് തേങ്ങാപ്പാലൊക്കെ ആണ് കേട്ടോ വിചാരിച്ചത്. അപ്പം എന്റെ മോനെ ട്യൂഷനിക്ക് പോകാൻ സമയത്ത് ഒരു 7 മണിയൊന്നും ആയിട്ടില്ല കേട്ടോ. അതിന്റെ മുന്നേ ഉള്ള ഒരു കുറച്ച് വെള്ളപ്പമൊക്കെ ചുട്ട് ഇങ്ങനെ റെഡിയാക്കി വെക്കുകയാണ്. അപ്പം നമുക്കിന്ന് നമ്മളെ താത്ത വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ താത്ത വരാൻ കാരണം ഞാൻ വിളിച്ചതാണ്. എന്റെ മോന് +2 കഴിഞ്ഞ്, അപ്പോൾ എനിക്കൊരു കോളേജിലൊക്കെ നമ്മളിങ്ങനെ അന്വേഷിച്ചിട്ടുണ്ട്. അപ്പം ആ കോളേജിലേക്ക് നമുക്കൊന്ന് പോകണം എന്നൊക്കെ പറഞ്ഞിന്. ശനിയാഴ്ച പൊലിച്ചക്ക് പോകണമെന്ന് പറഞ്ഞിന്. 4:45-നാണ് ട്രെയിൻ എന്നൊക്കെ പറഞ്ഞിന്. അപ്പം ഞാൻ ഇമ്മ അവിടെ ഒറ്റക്കല്ലേ, അപ്പോൾ താത്താനെ വിളിച്ചതാണ്. ഓള് പറഞ്ഞിന് എന്നോട്, എപ്പോഴാണെങ്കിലും എന്നെ വിളിച്ചോണ്ട് ഞാൻ തലേന്ന് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞതാണ്. അങ്ങനെ ഓള് വന്ന സമയത്താണ്, അല്ല വന്നല്ല, ഓൾ അവിടുന്ന് ഇറങ്ങിയിപ്പം ഫറൂഖൊക്കെ കഴിഞ്ഞ ശേഷമാണ് പിന്നെ 2:30 2:45 സമയത്താണ് ഇങ്ങനെ വിളിച്ച് പറയണത്, ഇന്ന് പോവാൻ പറ്റൂല, എന്താണ് ട്രെയിനിന്റെ നമ്മൾ പോയാൽ തിരിച്ച് വരാനുള്ള ട്രെയിന് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു, റിട്ടേൺ ടിക്കറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടോ. അപ്പം പിന്നെ ആകെ സുയിപ്പായിട്ടോ. ഏതായാലും അതൊന്നും അങ്ങോട്ട് കഴിഞ്ഞിട്ടിയാലൊരു സമാധാനമായി എന്നിങ്ങനെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇതും. അപ്പം എന്റെ താത്ത അവിടുന്ന് പോന്നിക്കണ്. അപ്പം പിന്നെ ഞാൻ ഫസ്റ്റ് തന്നെ ഓളാണ് കേട്ടോ വിളിച്ചത്. ഓളവിടുന്ന് പോന്നിട്ടില്ലെങ്കിൽ ഓൾ ഉച്ചന്റെ ശേഷമേ പോരുള്ളൂ എന്ന് പറഞ്ഞതാണ്. അപ്പം ഞാൻ വേഗം ഓളെ വിളിച്ച്, ഞാൻ 2 പ്രാവശ്യം ഓളെ വിളിച്ചിട്ട് ഓൾ ഫോൺ എടുക്കുന്നില്ല കേട്ടോ. അപ്പം തന്നെ ഞാൻ ഓളെ മോളെ വിളിച്ച്, ഓളെ മോള് എന്താണ് എടുത്ത് പെട്ടെന്ന് ഉമ്മ അവിടുന്ന് പോയിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞേന്ന് പറഞ്ഞ്. അപ്പോൾ ഓൾക്ക് വേഗം ബസ്സൊക്കെ കിട്ടിയിരിക്കണം. മോന് മോളെ ബസ് കയറ്റി കൊടുക്കുന്ന സ്ഥലത്തേക്ക് വണ്ടിയിലാക്കി കൊടുത്ത് അപ്പം തന്നെ ബസ്സൊക്കെ കിട്ടിയതുകൊണ്ട് ഓള് ബസ് അങ്ങോട്ട് കയറി. അപ്പം നമ്മളെ പോക്ക് അവിടെ ക്യാൻസലായി. അപ്പോൾ മക്കളെ പിന്നെന്താണ്, അപ്പം നമ്മളെ കാക്കൻ്റെ മോനൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇന്ന് ഉച്ചത്തേക്ക് നമ്മൾ 2 ദിവസം മുന്നേ ഉണ്ടാക്കിയ നെയ്ച്ചോറൊക്കെ അല്ലേ, അതുപോലത്തെ നെയ്ച്ചോറും കടായിയൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്റെ മോൻക്ക് ഒരു കോളേജൊക്കെ ഇങ്ങനെ സെറ്റാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ഉറപ്പിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതെന്താ ഏതാന്നൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് പോയി നോക്കാൻ വേണ്ടിക്കാണ്ടുള്ള തയ്യാറെടുപ്പിലേനി കേട്ടോ. അപ്പം അത് നമ്മളെ കൂട്ടത്തിൽ 5-6 ആൾക്കാരുണ്ട്. നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ അണ്ടിക്കോടൊക്കെ ഓൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും കൂടെ ഒന്നിച്ചാണ്ട് പോകാമെന്ന് വിചാരിച്ചതിന്. അപ്പോൾ ആരുമാണ് ഈ ടിക്കറ്റ് എടുക്കുന്ന ആളൊക്കെ കേട്ടോ. അപ്പം റിട്ടേൺ ടിക്കറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് അപ്പം അതങ്ങനെയാണ് ക്യാൻസലായതാണ് കേട്ടോ. കുറച്ച് ദൂരെയാണ്. അപ്പം തിരിച്ച് വരുമ്പോൾ ബസ്സിലൊന്നും വരാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു 3-4 മണിക്കൂറൊക്കെ ഉണ്ട് കേട്ടോ. അത്രയും ദൂരത്താണ്. അപ്പോൾ മോൻ അവിടെ നിന്ന് പഠിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഇനി എന്താണെന്നൊന്നും ഉറപ്പൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വെള്ളപ്പൊക്കെ എന്താണ് ചുടുന്നതിൻ്റെ ഇടയിൽ നല്ല അടിപൊളി ഒരു കർമൂസയും പഴുത്ത് നല്ലോണം പഴുത്ത് പോയിട്ടാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് കർമൂസ മരത്തുമ്മൽ ഇങ്ങനെ കണ്ടതാണ്. എങ്ങനെയോ അതിൻ്റെ കൈമേലെ അങ്ങോട്ട് വീണ്. അത് നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ ചളി പിളിയാവും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ രാവിലെ തന്നെ കർമൂസയൊക്കെ അവിടെ അങ്ങനെ മുറിച്ച് വെച്ച്. അപ്പം ഉമ്മ ഒന്നും നീച്ചിട്ടില്ല കേട്ടോ ആ സമയത്തും. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആണെന്ന് എനിക്ക് തീരെ ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ സാധാരണ നീച്ച് സുബഹിയൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞ് വെള്ളിയാഴ്ച ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഓതാനുള്ളതൊക്കെ ഓതും കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു 10 മണിൻ്റെ ശേഷമാണ് ഓതാൻ കുത്തിരുന്ന നല്ല ഉറക്ക് തൂങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് ഉറങ്ങാനൊന്നും അല്ല ഓതാനൊന്നും കഴിയൂല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്ത് വേഗം തുടയ്ക്കാനൊക്കെ ഉണ്ടേനി. അകം അടിച്ച് വാരി തുടച്ച് വെള്ളപ്പം ചുട്ടൊക്കെ കഴിഞ്ഞ ശേഷം പെട്ടെന്ന് പോയി കുളിച്ചിട്ടാ. കുളിച്ച ശേഷം കുളിച്ചിട്ടാണ് പിന്നെ ഈ പരിപാടികളൊക്കെ. ഇതൊക്കെ ഞാൻ അവിടെ റെഡിയാക്കി വെച്ചതാണ്. ചിക്കന് മസാല പുരട്ടി വെച്ചതും ഉള്ളിയൊക്കെ അങ്ങനെ എന്താണ് വിസിലടുപ്പിച്ച് വെച്ചതൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ചൂടാറിക്കോട്ടെ വിചാരിച്ച് കണ്ട് അവിടെ പ്ലേറ്റിലൊക്കെ ഇങ്ങനെ നിരത്തി വെച്ച് എന്നിട്ട് പോയി കുളിച്ച് കണ്ട് പിന്നെ നമ്മൾ കുറച്ച് ഓതി ഓതി ളുഹറൊക്കെ നിസ്കരിച്ചിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ അടുക്കളയ്ക്ക് വന്ന്. അപ്പോൾ നല്ല അടിപൊളി ചെയ്യുന്നതാണ് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ അല്ല ചിക്കൻ കടായിയൊക്കെ ഉണ്ടാക്കിട്ടോ. അപ്പോഴാണ് നമ്മൾ ഇത്താത്ത നമ്മൾ ചോറൊക്കെ തിന്ന കഴിഞ്ഞ ശേഷമാണ് കേട്ടോ വന്നത്. അപ്പോൾ ചോറ് തിന്ന് ടേബിൾ നിന്ന് പാത്രമൊക്കെ ഇങ്ങനെ എടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴാണ് ഓള് വരുന്നത്. അപ്പോൾ ഓള് വന്നപ്പോൾ നല്ല വലിയ എന്താ പറയൽ വെള്ളരിക്കും പിന്നെ ഒരുപാട് മുരിങ്ങൻ്റെ ഇല കേട്ടോ, ഇഷ്ടം പോലെ മുരിങ്ങൻ്റെ ഇല ഉണ്ട് കേട്ടോ മാഷാ അള്ളാ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഉമ്മാക്ക് നല്ല സന്തോഷമായിട്ടോ. ഉമ്മാക്ക് മുരിങ്ങൻ്റെ ഇല ആയാൽ മതി, ഉമ്മാക്ക് നല്ല കേട്ടോ, ഞമ്മക്ക് എല്ലാവർക്കും അതന്നെ കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് അപ്പം തന്നെ ഉണ്ട് എൻ്റെ മൂത്തച്ചിയും ചെറിയ മോനൊക്കെ വരുന്നത്. അവിടെ ഓരോ പറമ്പൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ നല്ല വലിയ ചക്കൊക്കെ ഉണ്ട്. പക്ഷേ പറിക്കാൻ കഴിയാഞ്ഞിട്ട് തിരിച്ച് പോയി. കുറേ നേരം ഇവിടെ നിന്നിട്ട് 5 മണി വരെയൊക്കെ നിന്ന് ഉമ്മാനൊക്കെ കണ്ട് സംസാരിച്ചൊക്കെ കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ വൈകുന്നേരം പിന്നെ ഇച്ചിരി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ ഇതാ രാത്രി ഇട്ട പരിപാടികളാണിട്ടത്. രാത്രി ഞമ്മക്കിന്ന് ചോറിന് വെറും ചോറൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ, നെയ്ച്ചോറും ഇത് മാത്രമല്ല. അപ്പോൾ എൻ്റെ കാക്കാൻ്റെ മോന് വന്നിട്ട് 2 ദിവസമായി. ഞാനൊന്നും അങ്ങനെ ആക്കിയിട്ടൊന്നുമില്ല ഇനി. അപ്പോൾ ഏതായാലും പോവാൻ നേരത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആക്കിയതാണ് നെയ്ച്ചോറും ചിക്കനും കൊണ്ടുള്ള കടായും.
അപ്പോൾ അതാ നമ്മളൊരു പാത്രം നിറച്ച് മുരിങ്ങന്റെ ഇല അങ്ങോട്ട് നല്ലോണം ഇരിഞ്ഞങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഉമ്മയുണ്ട് കേട്ടോ സഹായിക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഇത്ര ഒന്നും വേണ്ട, നമുക്ക് താളിക്കാനാണ് കേട്ടോ, ഇത്ര ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. എന്റെ താത്ത പറഞ്ഞു ഉപ്പേരി വെക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു താളിക്കുക, താളിച്ചാലല്ലേ രസം ഉണ്ടാവുക. ഉപ്പേരി രസം ഉണ്ടാവും, പക്ഷേ ചോറിന് കൂട്ടാൻ എന്താണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ താളിപ്പ്. അപ്പോൾ ഓൾ പറഞ്ഞു എന്നാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഒക്കെ ക്ലീൻ എന്താണ് മുരിങ്ങന്റെ ഇല അതൊക്കെ ഇരിഞ്ഞ കഴിഞ്ഞ ശേഷം ഈ ഒരു തണ്ടുണ്ടല്ലോ, അപ്പോൾ ഓൾ പറയുന്നുണ്ട്, എന്റെ താത്ത പറയുന്നുണ്ട് അതും കൂടെ അങ്ങോട്ട് വീഡിയോ എടുത്തോന്ന് പറഞ്ഞിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇതെന്തിനാ ഇപ്പോൾ വീഡിയോ, അല്ല അതും എടുത്തോന്ന് പറഞ്ഞാണ്ട് എന്നെ കൊണ്ട് ഇടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ നല്ല മുരിങ്ങന്റെ ഇല താളിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് രാത്രി ഇതൊക്കെ തന്നെയാണ് കേട്ടോ വിശേഷമായിട്ടൊന്ന്. നമ്മളമ്മാക്ക് നല്ലോണം വിശേഷം. ഇമ്മാക്ക് ഇങ്ങനെ ഇലക്കറികളൊന്നും അധികം കഴിക്കാനും പാടില്ല കേട്ടോ. അപ്പം ഉമ്മ നല്ലോണം കഴിച്ചിട്ടുണ്ട്, അതുപോലെ നമ്മളും കഴിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ എന്താണ് മുരിങ്ങന്റെ താളിപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ കേട്ടോ. അങ്ങനെ പിറ്റേന്ന് പിന്നെ നമ്മളെ പോക്ക് ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ടാണല്ലോ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്താത്താക്ക് എന്താണ് പിന്നെയും വരണ്ടേന്നുള്ള ഇതിലൊക്കെ ആയപ്പോൾ ഉമ്മാനെ കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ട് അങ്ങനെ പിറ്റേന്ന് ഉമ്മാനെ കൊണ്ടുപോയി. ഓള് ഇനിയും വരണമല്ലോ ഞാൻ എങ്ങനെയാന്ന് പറഞ്ഞിക്കാണ്ട്, അല്ലെങ്കിൽ ഉമ്മ 2-3-4 ദിവസം കഴിഞ്ഞിട്ട് പോകാൻ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ഓളെ വീട് കൂടലിന്റെ അന്ന് ഒരു മരണം ഉണ്ടായിന് കേട്ടോ. അതുകൊണ്ട് ഉമ്മേന്റെ കുടുംബക്കാരൊന്നും അധികം അങ്ങനെ ആരും വന്നിട്ടില്ല കേട്ടോ. അപ്പം എന്താണ് ഇപ്പം ഉമ്മക്ക് അസുഖമൊക്കെ വന്നിട്ട് ഇപ്പോൾ 2 മാസമോളം കഴിഞ്ഞ്. അപ്പം എന്റെ അടുത്തല്ലേനോ. അപ്പം പിന്നെ അന്ന് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ എല്ലാവരും വന്നും പിന്നെയും പിന്നെയും വന്നും ഉമ്മാനൊക്കെ കണ്ടതാണ്. പിന്നെ ഇങ്ങോട്ട് എന്റെ അടുത്തേക്ക് വന്നിട്ടില്ല കേട്ടോ ആരും. അപ്പം ദൂരെ ആയതുകൊണ്ട് എല്ലാവർക്കും ഓരോ ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. അപ്പം ഇത്താത്താന്റെ അടുത്തേക്ക് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പോകുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിനി. അപ്പം ഇവിടെ നല്ല ഇടിയാണ് കേട്ടോ. നല്ല ഇടി സമയത്ത് ഞമ്മളിങ്ങനെ വോയിസ് കൊടുക്കുന്നത്. അപ്പം ഉമ്മാന്റെ അടുത്ത് ഹസീന എന്റെ താത്താന്റെ അടുത്തേക്ക് ഉമ്മ പോകുന്നൊക്കെ പറഞ്ഞിനി, കൊണ്ടുപോകുമെന്ന് പറഞ്ഞിനി ഓള്. അപ്പോൾ എല്ലാവരും പറഞ്ഞ് എന്റെ അടുത്തേക്ക് വരുമ്പോൾ ഞങ്ങൾ വരുന്നുണ്ട്, എന്റെ വീടൊന്നും നമ്മൾ കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇനിയിപ്പോൾ 3-4 ദിവസം തന്നെ ഉള്ളൂ ഉമ്മ പോകാനേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഓള് പറഞ്ഞ് ഏതായാലും ഉമ്മ വരാൻ നിൽക്കല്ലേ, ഇനിയിപ്പോൾ ഇങ്ങോട്ട് പോന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഓളങ്ങനെ കൊണ്ടുപോയിട്ടോ. പിറ്റേന്നാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ മുരിങ്ങന്റെ താളിപ്പൊക്കെ ഇവിടെ നല്ലോണം അടിപൊളിയായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങന്റെ താളിപ്പിൽ എന്താ ഇട്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, പിന്നെ ചെറിയ ഉള്ളി ഒഴിച്ച് അരിഞ്ഞിട്ട്, പിന്നെ കുറേ പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളക് ഇട്ടാൽ നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ അത് രണ്ടും ഇട്ടുകാണ്ട് ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. അപ്പം എന്റെ താത്ത 2 വെളുത്തുള്ളിയും കൂടെ അതിക്കാണ്ട് ചതച്ചിട്ടോ എന്ന് പറഞ്ഞു. അത് ഞാൻ ആദ്യമായിട്ട് ചെയ്യണതാണ് കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് 2 വെളുത്തുള്ളി ഇട്ട് കൊടുത്ത്, പിന്നെ നമ്മൾ മുരിങ്ങന്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്ത് കണ്ട് നന്നായിട്ട് വാട്ടിയെടുത്ത് നമ്മൾ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തപ്പോൾ നമ്മൾ അടിപൊളി മുരിങ്ങന്റെ ഇല താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഇന്ന് രാവിലത്തെ നെയ്ച്ചോറ്, ഉച്ചക്കത്തെ നെയ്ച്ചോറൊക്കെ രണ്ട് പേർക്ക് തിന്നാൻ ഉള്ളൂ കേട്ടോ. രണ്ട് പേർക്ക് തിന്നാനൊന്നുമല്ല, ബാക്കി എല്ലാവരും തിന്നിട്ടുണ്ട്. എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ കടായി ഇതാ കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പകുതി കാൽ ഭാഗമായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളെ മുരിങ്ങേന്റെ ഇലയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മൾക്ക് ഫോട്ടോ എടുക്കാൻ ഈ ഒരു ഭാഗത്ത് വെച്ചാലാണ് കേട്ടോ കുറച്ചെങ്കിലും വെളിച്ചം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഈ ഭാഗത്ത് ഇങ്ങനെ നമ്മളെപ്പോഴും ഇങ്ങനെ വീഡിയോ എടുക്കുന്നതും ഫോട്ടോ എടുക്കുന്നതൊക്കെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു മുരിങ്ങന്റെ താളിപ്പും ഉണ്ടായാൽ പിന്നെ ചോറിന് വേറെ ഒന്നും വേണ്ടല്ലേ. അപ്പോൾ ഞാൻ എന്റെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ എന്റെ താത്തൻ ഇതിലേക്ക് ഇട്ടോ കുറച്ചിട്ടോ എന്ന് പറഞ്ഞിട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ അങ്ങനെ അങ്ങോട്ട് വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ കുറച്ചിടണ്ട, പിന്നെയും കുറച്ചിടൂലേ എടുക്കൂലേ എന്ന് പറഞ്ഞ് അതിന്റെ അമ്മ തിന്നാണ് കേട്ടോ. അമ്മക്ക് നല്ല ഇഷ്ടമായിട്ട് എല്ലാം ഒരു രസമില്ല ഒരു രസമില്ല എന്നൊക്കെയാണ് കേട്ടോ പറയൽ. അപ്പം അതൊക്കെ തിന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് രാത്രി എന്റെ മോന് പുറത്തൊന്ന് പോയിന്. അപ്പം ഇതാ നല്ല നമ്മളെ ഗ്രീൻ പീസ് ഉണ്ടല്ലോ, ഞാൻ ഉണ്ടാക്കിയ മാതിരി തന്നെ ഉണ്ട് കേട്ടോ. ഇതിൽ നല്ല രസമുണ്ട്, രസമുണ്ടേനി കേട്ടോ. ഞാൻ ഉണ്ടാക്കിയ മാതിരി തന്നെ. അപ്പം ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കലെന്ന് ഇപ്പം മനസ്സിലായിട്ടോ. ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഞാൻ വിചാരിച്ച് ഇങ്ങനെ ഇതിനെക്കാട്ടി രസമൊക്കെ ഉണ്ടാവുമെന്ന്. നമ്മൾ പണ്ടെങ്ങാനൊക്കെ തിന്നതാണ്, എപ്പോഴൊന്നും നമ്മളിതൊന്നും തിന്നാനൊന്നും നമ്മൾ പോകില്ലല്ലോ. അപ്പം ഇതും നമ്മൾ ഉണ്ടാക്കിയ മാതിരി തന്നെ. അപ്പം ഉമ്മാക്ക് തീരെ ഓർമ്മയില്ല കേട്ടോ ആദ്യം തിന്നതൊന്നും. അപ്പം ബായ്.